തആല വബറകാതുഹു.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ, ഈ ശുഭമുഹൂർത്തത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ആഗതരായതിന്റെ ഉദ്ദേശം ഒരു കൊച്ചു Kadhaprasangam പറയാനാണ്. ഞങ്ങളുടെ കഥയുടെ പേര് മക്കയുടെ മാണിക്യം.
അതേ, മക്കയുടെ മാണിക്യം.
വിശുദ്ധ ഇസ്ലാമിന്റെ ആവിർഭാവകാലം, കത്തിയാളുന്ന മണൽക്കാട്ടിൽ എങ്ങും വിഷ്ഠൂരമായ അട്ടഹാസം, ദുർബലരായ സത്യവിശ്വാസികളുടെ ആർത്തനാദങ്ങൾ ആ മരുക്കാടിന്റെ അനന്തമായ വിഹാസിലേക്ക് നിരന്തരം ഉയർന്നു പൊങ്ങുന്നു. അപ്പോൾ അചഞ്ചലനായി പല പ്രേരണയില്ലാതെ ഒരു യുവ കോമളൻ സുഖാഡംബരങ്ങളുടെ സ്വർഗവാനിൽ നിന്നും ദാറുൽ അർക്കമിന്റെ പടിവാതിക്കൽ കടന്നു വന്നു.
വന്നണഞ്ഞവനർക്കമിൻ ഭവനത്തിൽ വാതിലിൻ മുന്നിൽ അപ്പോൾ വളർമപ്പ് നബിയോരും സഹക്കളും അരികിൽ വരവേൽ പോതി സർവം സന്തോഷം പൂകി. മക്കയുടെ മാണിക്യം എന്ന അഹദിന്റെ വചനം മഹമൂദ് ത്വാഹ മുന്നിൽ ഉയരുന്നു സമനം, മാനത്തേക്ക് ഉയരുന്നു തക്ബീറിൻ നയനം, മതത്തിൽ കൂടി മിസ്അബ് ഷഹാദത്തോതി.
അതെ, മക്കയുടെ മാണിക്യം മിസ്ഹബ് ബിനു ഹുമൈർ, തരുണീമണികളുടെ സ്വപ്ന നായകൻ, അറേബ്യയിലെ ഏറ്റവും വലിയ ധനാഢ്യൻ ഹുമൈർ മുതലാളിയുടെ സീമന്ത പുത്രൻ, ഏകദേശം പതിനെട്ട് വയസ്സ് പ്രായം വരുന്ന സുന്ദര യുവ കോമളൻ. അദ്ദേഹത്തിന് ദാറുൽ അർക്കമിന്റെ കവാടങ്ങൾ അയാൾക്ക് മുന്നിൽ മലർക്കെ തുറക്കപ്പെട്ടു. അദ്ദേഹം നേരെ തിരുനബിയുടെ സന്നിധിയിലേക്ക്. അവിടെ വെച്ച് അദ്ദേഹം സത്യസാക്ഷ്യവാക്യം മൊഴിഞ്ഞു. എന്നാൽ അത് ഒരു പൊട്ടിത്തെറിയുടെ ആരംഭമായിരുന്നു. അഥവാ
പൊട്ടിത്തെറിച്ചുടനും മഹുനാസകളോടി വന്നുടനെ ഉടൻ ചാടി തൻ സുതനെ, എട പൊട്ടാ നീ പെട്ടു മുഹമ്മദിൻ സിഹ്റിൽ മാറിപ്പോന്നിടടാ. അടിക്കിട്ടി കവിളത്ത് പൊട്ടിയൊലിക്കുന്നു പൂട്ടിരുട്ടറയിൽ, കൈകാലു ചങ്ങലയിൽ വൈദാഹമൈരവിൽ അവൻ പൊട്ടിക്കരഞ്ഞിട്ടും ഒട്ടും ജലം നൽകാനില്ല മനസ്സവളിൽ.
തന്റെ പൊന്നോമന പുത്രൻ കുലദൈവങ്ങളുടെ വർഗശത്രു മുഹമ്മദിന്റെ പുതിയ മതം അംഗീകരിച്ച വാർത്ത കേട്ട മാതാവ് ഹുനാസ ഒരു പ്രതികാര ദുർഗയായി മാറി. പാലൂട്ടി താരാട്ടാട്ട് പോറ്റിയ ആ മാതാവിന്റെ കരങ്ങൾ സ്വന്തം മകന്റെ പൂങ്കവിളുകളിൽ ആഞ്ഞു പതിച്ചു. തീർന്നില്ല.
ആറ്റുനോറ്റു പോറ്റിയ തന്നുപ്പയും ക്രോധിച്ചു, അടച്ചു പൂട്ടിയിട്ട മോനെ പ്രകരവേൽപ്പിച്ചു. ആദിയാക്ഷയിച്ച മോന്റെ വസ്ത്രവും മായിച്ചു, ആർത്തിയോടെ ചാട്ടവാറാൽ വീണ്ടുമേ നോവിച്ചു.
സ്വന്തം പിതാവ് ഹുമൈർ ഒരു കരിമ്പുലിയെ പോലെ തന്റെ മകന്റെ മേൽ ചാടി വീണു. അയാൾ മകന്റെ കൈകാലുകൾക്ക് ചങ്ങലയിട്ടു. തുടർന്ന് ഒരു ഇരുട്ടുമുറിയിലിട്ട് പൂട്ടി. ഒരു തുള്ളി ദാഹജലം പോലും ആ ക്രൂര മനസ്കരായ മാതാപിതാക്കൾ സ്വന്തം മകന് നൽകാൻ സന്നദ്ധരായില്ല. പ്രിയരെ, ചരിത്രം ആദം ദർശിച്ച ക്രൂരമായ വീട് തടങ്കൽ. പിറന്നു വീണ വീട് നരകമായി മാറി. ഒപ്പം നമ്മുടെ കഥാനായകൻ മിസ്ഹബിന്റെ ഉള്ളും പുറവും ഈ അഗ്നി പരീക്ഷയിൽ നീറിപ്പുകയുകയാണ്. അപ്പോൾ
തന്നെ കഥനത്തിൽ അറുതി കനിസാബ് തടങ്ങളിൽ നിന്നിത തേടുന്നേ, തരണമനാദാ മോചനം ഇവിടുന്ന് തണലിനു വേണ്ടിത കേഴുന്നേ. അടിയിടിയൻ തടിയിൽ പതിവായി അടിപതറാതൻ മനമായി അഖില പുരാനെ നിൻ കരുണയിലായി അല്ലലുകെറ്റി നീ തുണയേകി.
വേദനിക്കുന്ന മനസ്സിന്റെ തേങ്ങൽ എന്നും കേൾക്കുന്ന നമ്മുടെ നാഥൻ നമ്മുടെ കഥാനായകന്റെ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകി. അഥവാ മദീനയിൽ ചിലർ ഇസ്ലാം സ്വീകരിച്ചു. ഒപ്പം നമ്മുടെ കഥാനായകൻ മിസ്ഹബ് വീട്ടു തടങ്കലിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അദ്ദേഹം നേരെ മദീനയിലേക്ക് യാത്രയായി. അവിടെ പുതുവിശ്വാസികൾക്ക് ഇസ്ലാമിന്റെ നർമ്മണമുള്ള സുന്ദരമായ അധ്യാപനങ്ങൾ പകർന്നു കൊടുത്തു. തുടർന്ന് ആ നർമ്മണമുള്ള മദീനയിലേക്ക് അന്ത്യനബിയും കടന്നു വന്നു. അങ്ങനെ മദീന ഇസ്ലാമിന്റെ വിളനിലമായി മാറി. പക്ഷേ
എത്തി മദീനയിൽ നബിക്കൊപ്പം സ്വഹാബത്തും എന്നും തിരുമതം വളരുന്നു. എന്നാൽ ഖുറൈശികൾ അഹങ്കയും അസൂയയും എങ്കേ അവർ നേരെ തിരിയുന്നു. സ്വന്തം നാട് വീട് വിട്ടു ദൂരെയാകുന്നിട്ടും സ്വൈരം ഖുറൈശികൾ തകർക്കുന്നു. എന്നാൽ അവർ കതിർ ബദർ പട പൊരുത്തുവാൻ ഇറയോൻ നബിക്കവർ കൊടുക്കുന്നു.
ഇസ്ലാമിന്റെ വളർച്ചയിൽ വിളറിപ്പോണ്ട ഖുറൈശികൾ സത്യപ്രസ്ഥാനത്തെ ഈ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കാൻ ആവശ്യമായ യുദ്ധസന്നാഹങ്ങളുമായി പുറപ്പെട്ടു കഴിഞ്ഞു. സകലതിനെയും കടിച്ചു കീറി മുന്നോട്ട് കുതിക്കുന്ന വിഷപ്പട്ടികൾ അവയെ പിടിച്ചു കെട്ടാതിരുന്നാൽ അവയുടെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അന്ത്യനബിയും സഹാബത്തുൽ കിറാമും ഖുറൈശികളുടെ അഹങ്കാരത്തിന് മുനയൊടിക്കാൻ തീർച്ചപ്പെടുത്തി. അവരും ബദറിലേക്ക് പുറപ്പെട്ടു.
ബദറുൽ ഹുദാ യാസീനൻ നബി ഹറജായ നേരം വളർപ്പൊട്ടി മുണ്ടണ്ണം കെട്ടിടൈ അതിലുണ്ടാ അബിയൽ വർണ്ണമതാ പിൻരണ്ടും അസിദഉമായി സബദ കുടൈ കോൾ പെൺകും തിരുകരമായി രണ്ടാമ തതിന നബി തൻ തോളിൽ മിസ് അബുലൈന്തായി അവനത് തന്നെ പിടിച്ചേർത്താറ്റിൽ മുന്നിര നിരയാകെ.
ആ ധർമ്മയുദ്ധത്തിലേക്കുള്ള പുറപ്പാടിൽ മുൻനിരയുടെ നായകത്വം നമ്മുടെ കഥാനായകന് അവസരമുണ്ടാക്കി. യുദ്ധം തുടങ്ങി. ബദറിന്റെ വിരിമാറിൽ മുശ്രിക്കിന്റെ കാലിടറി, അഹങ്കാരം മുട്ടുമടക്കി. അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് തുടങ്ങിയ കൊലക്കൊമ്പന്മാർ അവിടെ ഞെട്ടേറ്റു വീണു. എന്നാൽ ബദറിന്റെ കണക്കുകൾ തീർക്കാൻ പ്രതികാരമോഹികളായ ഖുറൈശികൾ മൂവായിരത്തോളം ശിർക്കിന്റെ സൈന്യവുമായി മക്കയിൽ നിന്ന് മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അപ്പോൾ
അരംബറസൂലുള്ള സ്വഹാബത്തിനൊരു കുന്നു വിതരണം കുറശികൾ ശിർക്കിന്റെ പാടയാണി ചിതറിടണം. പതറല്ലേ പാതാക നീ പീടി നാടാണി നേരി ചിതറണം കുറശികൾ ശിർക്കിന്റെ പാടയാണി ചിതറിടണം.
റസൂൽ കരീം സഹാബത്തിനെ പടർക്കളത്തിൽ ഇറക്കി. ഉഹുദിന്റെ താഴ്വരയിൽ ഘോരയുദ്ധം, ആയുധങ്ങളുടെ അട്ടഹാസം. ഓർക്കാപ്പുറത്ത് മുസ്ലിമുകൾ ആക്രമിക്കപ്പെട്ടു. ഒരു ശത്രുപരൻ പതാകയെത്തിയ മിസ്ഹബിന്റെ വലതു കൈ ആഞ്ഞുവെട്ടി രക്തം ചിതറിത്തെറിച്ചു. ഉടൻ പതാക ഇടത് കൈയിലേക്ക്, അവസാനം ഇടത് കൈയും വെട്ടേറ്റു. അങ്ങനെ അന്ത്യനബി ഏൽപ്പിച്ച ഇസ്ലാമിന്റെ പതാക താഴെ വീണു പോവാതിരിക്കാൻ തന്റെ ഒടിഞ്ഞു തൂങ്ങിയ ഇരു കൈകളും മാറിൽ അമർത്തി പതാക ചേർത്ത് പിടിച്ചു. അദ്ദേഹം രണാകണത്തിൽ ഉറച്ചു നിന്നു. പക്ഷേ
ചീറി വരുന്നുണ്ടമ്പുകൾ നേരെ മാറു പിളർത്തി വഴിയവൻ കീറെ ധീരൻ മിസ്അബ് ശോണിത പുഴയിൽ തളർന്നത വീഴുന്നേ. മാറിൽ പതാക പൊതിഞ്ഞ പൂമേനിയതാ ചലനം നിൽക്കുന്നേ, ചലനം നിൽക്കുന്നേ.
ഒരു കൊടുങ്കാറ്റ് തീർന്നത് പോലെ പടർക്കളം ശാന്തമായി. അവിടെ എഴുപതോളം സഹാബത്തുൽ കിറാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ദേഹവും ദേഹിയും സമർപ്പിച്ചു. ഒപ്പം നമ്മുടെ കഥാനായകൻ മിസ്ഹബും. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്നത് ഒരു പരുക്കൻ അരയുടുപ്പ് മാത്രം. അങ്ങനെ അന്ത്യനബിയുടെ നിർദ്ദേശമനുസരിച്ച് ആ ഉടുപ്പ് തലഭാഗം മറിച്ച് ബാക്കി ഭാഗം ഒരു തരം പുല്ല് വെച്ച് കെട്ടി അദ്ദേഹത്തെ ആറടി മണ്ണിലേക്ക് ഇറക്കി. അപ്പോൾ സഹാബത്തുൽ കിറാമിന്റെ അകതാരിയിൽ ആ ചലിക്കുന്ന ചിത്രം മിന്നിമറിഞ്ഞു. അതെ, സൗരഭ്യം പരത്തിയ ഹുമൈർ മുതലാളിയുടെ സീമന്തപുത്രൻ. മക്കാ തെരുവീതികളിൽ ആഡംബരത്തിൽ ആറാടി നീങ്ങിയ ആ ചലിക്കുന്ന ചിത്രം. അവരാ ധന്യ ജീവിതത്തിന് മുന്നിൽ നന്മ ശിരസ്കരായി. അവരുടെ ആശ്രണങ്ങൾ ആ കബറിന്റെ മണ്ണിൽ കുതിർത്തു. സഹോദരങ്ങളെ, വിശുദ്ധ ദീനിന്റെ മാർഗത്തിൽ ഐഹിക സുഖ സൗകര്യങ്ങൾ പുറങ്കാല് കൊണ്ട് തട്ടിമാറ്റി ത്യാഗമഹാസാഗരത്തിലൂടെ ജീവിതം ധന്യമാക്കി ഈ മഹാതീര കേസരിയുടെ പ്രയാണം നമുക്ക് മാതൃകയാവട്ടെ എന്ന് ഉണർത്തിക്കൊണ്ട് ഞങ്ങൾ വിടവാങ്ങുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല
വബറകാതുഹു.